ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ നിലവിൽ ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നം തന്നെയാണ്. അതായത് ഒരുപാട് പേരുടെ കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂളെ കാണുന്നില്ല എന്നൊരു പ്രശ്നം തന്നെയാണ്. അതും കൂടാതെ പിന്നെ ഒരുപാട് പേർക്ക് നല്ല രീതിയിൽ റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫോളോവേഴ്സ് ഉണ്ട്, പിന്നെ എൻഗേജ്മെന്റ് ഉണ്ട്, എന്നിട്ടും അവർക്ക് ഈ ടൂള് ലഭിക്കുന്നില്ല എന്നൊരു എന്നുള്ളൊരു പരാതിയും കൂടിയുണ്ട്. അതുകൂടാതെ തന്നെ ഈ ടൂളൊന്നും ലഭിക്കാത്തവർക്ക് ഏണിങ്സ് വരുന്നുണ്ട് എന്നുള്ളൊരു പരാതിയും കൂടിയുണ്ട്. ടൂളെ ലഭിച്ചിട്ടില്ല, ഏണിങ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതും കൂടാതെ ഈ പേ ഔട്ടിന്റെ ടൂളും പേ ഔട്ട് സെറ്റപ്പ് ആക്കേണ്ട ഓപ്ഷനും കൂടി ലഭിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നങ്ങളുടെ ഒരു പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ വേറൊന്നുമല്ല, ഇപ്പോൾ നിലവിൽ ഒരുപാട് പേർക്ക് പിന്നെ ഈ എല്ലാ തരത്തിലുള്ള വ്യൂസും നല്ല രീതിയിലുള്ള റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അവർക്ക് ഈ ടൂള് ലഭിക്കുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ അത് ഫേസ്ബുക്കിന്റെ ഒരു ഇഷ്യൂ തന്നെയാണ്, ഫേസ്ബുക്കിന്റെ ഭാഗത്ത് വരുന്ന ഒരു ഇഷ്യൂ തന്നെയാണ്. പക്ഷെ ഒരു ആയിരം കെ സോറി ആ പിന്നെ one K one and half K ഉള്ള ടീമിനൊക്കെ ഈ ടൂള് ലഭിക്കുന്നു. അതുപോലെ തന്നെ fifty K thirty K forty K ഉള്ള ഫോളോവേഴ്സ് ഉള്ള ഈ പേജിനും പ്രൊഫൈലിനൊന്നും ലഭിക്കുന്നില്ല, നല്ല രീതിയിൽ റീച്ചുള്ള പ്രൊഫൈലിനൊന്നും ലഭിക്കുന്നില്ല എന്നുള്ള ഒരു പരാതി ഇഷ്ടംപോലെ എനിക്ക് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ ആദ്യത്തെ ഒരു ആൻസർ തരാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ ഈ പേജായാലും പ്രൊഫൈലായാലും അതിലുള്ള പിന്നെ ഇഷ്യൂസ്, അതിലെന്തെങ്കിലും വേറെ എന്തെങ്കിലും മുമ്പ് ഇഷ്യൂസ് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിലവിൽ എന്തെങ്കിലും റെസ്ട്രിക്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ അതിന്റെ സ്റ്റാറ്റസിന് പേജിന്റെ ആയാലും പ്രൊഫൈലിന്റെ ആയാലും സ്റ്റാറ്റസിന് എന്തെങ്കിലും പിന്നെ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, ഈ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ചെക്ക് ചെയ്യണം. അതുകൂടാതെ തന്നെ ഈ കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ ഈ ഇതിൽ ആക്റ്റീവ് ഉണ്ടാവണം. മുമ്പെപ്പോ ഉള്ള കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്ന വെച്ചാൽ ഇപ്പൊ നിലവിൽ നിങ്ങളെ കൺസിസ്റ്റന്റ് ആയിട്ട് വർക്കില്ല എന്നുണ്ടെങ്കിൽ അതും നിങ്ങളുടെ പ്രൊഫൈലിനായാലും പേജിനായാലും ബാധിക്കും. അതും നിങ്ങളുടെ ഇങ്ങനെയുള്ള ടൂൾസും കാര്യങ്ങളൊക്കെ വരാതിരിക്കാനുള്ള സാധ്യതയും വർദ്ധിക്കും. കൂടാതെ തന്നെ നിങ്ങൾ ഇടുന്ന വീഡിയോസ് എന്തായാലും അത് നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോ ആയിരിക്കണം, ഒറിജിനൽ കണ്ടന്റ് ആയിരിക്കണം. കൂടാതെ വെറും ഒരു റീൽസിൽ മാത്രം ഒതുങ്ങാതെ ഫോട്ടോസും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക, ഇടയ്ക്കിടയ്ക്ക് ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക, വല്ലപ്പോഴും ഒരു രണ്ട് മൂന്നാഴ്ചൻ്റെ ഇടയിൽ ചെറിയൊരു ലൈവിലെങ്കിലും പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവ് ആവുന്ന എൻഗേജ്മെന്റ് ആവുന്ന ഫോളോവേഴ്സിന്, അതായത് ക്രിയേറ്റർമാർക്കാണ് പെട്ടെന്ന് ഈ ടൂൾസ് ലഭിക്കാനുള്ള സാധ്യത കൂടുന്നത്. നിലവിൽ one K one and half K two K ഉള്ളവർക്കൊക്കെ ലഭിക്കുന്നതിന്റെ കാരണം വെച്ചാൽ ഈ ലാസ്റ്റ് ടു ത്രീ മന്തിൽ അവർ നല്ല രീതിയിൽ ആക്റ്റീവ് ആവുന്നുണ്ട്. അത് ഈ ഈ മൊത്തത്തിൽ മുമ്പേ ഉള്ള സിസ്റ്റമിൽ ഇപ്പൊ മാറിയിട്ടുണ്ട്. മൊത്തത്തിൽ ഈ മറ്റുള്ള സോഷ്യൽ മീഡിയനേക്കാളും ഈ നിലവിൽ ഈ ഫേസ്ബുക്കിൽ എത്രത്തോളം ആക്റ്റീവ് കൂടുന്ന, എത്രത്തോളം സമയം ഇതിൽ പിന്നെ ആക്റ്റീവ് ആവുന്നുണ്ട്, അവർക്കാണ് കൂടുതൽ ഇത് കൊണ്ടു ഈ ടൂൾസ് ലഭിക്കുന്നത്. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് ഈ മറ്റുള്ള സോഷ്യൽ മീഡിയയിൽ വെറും ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോക്കും മാത്രമാണ് ഏണിങ്സ് കൊടുക്കുന്നത്. ഇപ്പം യൂട്യൂബ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പൊ പ്രൊഡക്റ്റിനും കൂടി ടാഗ് പ്രൊഡക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനും കൂടി കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതിലങ്ങനല്ല, ഇത് ഫോട്ടോസിനും കൊടുക്കുന്നത്, സ്റ്റോറിക്കും കൊടുക്കുന്നത്, റീൽസിനും കൊടുക്കുന്നുണ്ട്, ലോങ് വീഡിയോക്കും കൊടുക്കുന്നുണ്ട്. അതൊന്നും കൂടാതെ എക്സ്ട്രാ ബോണസ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ബെനിഫിറ്റ് അതിലും നല്ല രീതിയിൽ ഏണിങ്സ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ മൊത്തത്തിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് ഫേസ്ബുക്കിൽ ലഭിക്കുമ്പോൾ കുറച്ച് സമയം നമ്മൾ ഇതിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് നമുക്ക് ഭാവിയിൽ ഈ ടൂൾസ് ലഭിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്, അത് ഉറപ്പാണ്. പക്ഷെ നിങ്ങൾ അതിന് ടൈം കണ്ടെത്തണം, നല്ല രീതിയിൽ ആക്റ്റീവ് ആവണം, നല്ല ഒറിജിനൽ കണ്ടന്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പിന്നെ വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഏണിങ്സ് വരുന്നുണ്ട്, ഈ CONTENT monetization tool ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ഈ പേ ഔട്ട് നമുക്ക് ചെയ്യുമ്പോൾ പേ ഔട്ട് ചെയ്യാനുള്ള സെറ്റപ്പ് ബട്ടൺ ലഭിച്ചിട്ടില്ല. അതായത് ആ ടൂളിന്റെ ഓപ്ഷൻ, ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള ഓപ്ഷൻ ലഭിച്ചിട്ടില്ല. അത് നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും ലഭിക്കുന്നത് തന്നെയാണ്. അതിനെക്കുറിച്ചിട്ട് യാതൊരു വേവലാതിയും വേണ്ട. നിങ്ങൾ പിന്നെ ഒരു മിനിമം ഒരു ട്വന്റി ഫൈവ് ഡോളറോ അല്ലെങ്കിൽ ഹൺഡ്രഡ് ഡോളറിന്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് ആ ടൂൾസ് പേ ഔട്ടിന്റെ പിന്നെ ചെയ്യാനുള്ള പേ ഔട്ട് സെറ്റപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിലവിൽ ഈ ബേറ്റ വേർഷൻ ഒക്കെ ആയതുകൊണ്ടാണ്, ഈ ടെസ്റ്റിംഗ് പീരീഡിലായതുകൊണ്ടാണ് ഇങ്ങനൊരു ഇഷ്യൂസ് പല ആൾക്കാർക്കും ലഭിക്കാതെ വരാൻ ലഭിക്കാതെ ഇരിക്കുന്നത്. അപ്പം അതെന്തായാലും അത് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് അതുപോലെ ലഭിക്കുന്നത് തന്നെയായിരിക്കും. അപ്പൊ എന്തായാലും നിങ്ങൾ എന്താ ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പിന്നെ ഈ ടൂൾസ് ലഭിക്കാത്തവർക്ക് മസ്റ്റായിട്ട് നമ്മൾ ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ പോയിട്ട് ഏത് പേജ് ആയാലും പ്രൊഫൈലായാലും നമ്മൾ ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ പോയിട്ട് ഈ നമ്മുടെ ഈ Monitization ഏരിയയിൽ പോയിട്ട് അവിടെ സബ്മിറ്റ് കൊടുക്കാത്തവരുണ്ട്. ഇവിടെ എന്തായാലും നിങ്ങൾ സബ്മിറ്റ് പോയിട്ട് അല്ല ഇവിടെ പോയിട്ട് നിങ്ങൾ എന്തായാലും ഈ ഒരു ഏരിയയിൽ ഇവിടെ Submitted എന്നല്ല ഇപ്പൊ ഞാൻ മുമ്പ് കൊടുത്തോണ്ട് അവിടെ കാണുന്നത്, കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് സബ്മിറ്റ് കൊടുക്കണം.
To make money for your content on Facebook. And I'm here to tell you about it. Three existing ways to make money on Facebook into one.
എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുമ്പോൾ പിന്നെ അവിടെ ഒരു ഇൻട്രസ്റ്റഡ് എന്നില്ല, I am interested എന്നില്ല ആ കാര്യത്തിൽ.
In-stream ads, ads on Reels, and it's made by joining the beta, you can now monetize videos, reels, photos, and text posts all in one place.
പിന്നെ ഇവിടെ ആദ്യം തുടക്കത്തിൽ തന്നെ I am interested എന്നായിരിക്കും കാണിക്കല്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു ബോക്സ് കാണാം നിങ്ങൾക്ക്. ആ ബോക്സിൽ I am interested തന്നെ അങ്ങോട്ട് തിരിച്ച് ഒന്നും കൂടി ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ details, അതുപോലെ തന്നെ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിന്റെ ഉള്ളിൽ നമ്മുടെ പ്രൊഫൈലിന്റെ ലിങ്കും കൂടി വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും.
And the best part? If you were doing well with ads on Reels, that will still work for you The only difference
അത് ഡയറക്റ്റ് ഫേസ്ബുക്കിന് ഒരു പിന്നെ അവർ റിക്വസ്റ്റ് ആയിട്ട് പോകുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഈ ഫേസ്ബുക്ക് പ്രൊഫൈലായാലും പേജായാലും അവർ ഒന്ന് റിവ്യൂ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്നും പിന്നെ ഇതൊന്നും ചെയ്യാതെ നമ്മൾ ഡയറക്റ്റ് നമുക്ക് ലഭിക്കുന്നില്ല, അയ്യോ നമുക്കെന്തുകൊണ്ട് ഇങ്ങനെ ലഭിക്കുന്നില്ല, ഒരു ധാരണ നിങ്ങൾക്ക് വേണ്ട. അതിന്റെ ചെയ്യേണ്ടതായ രീതിയിൽ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി എല്ലാ കാര്യങ്ങളും വരുന്നതായിരിക്കും. പിന്നെ വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ടൂൾസ് ലഭിക്കാതെ തന്നെ ഏണിങ്സ് വരുന്നുണ്ട് ചില ചില പ്രൊഫൈലില് പ്രൊഫൈലായാലും ചില പേജിലായാലും ഈ CONTENT monetization ടൂളേ ലഭിച്ചിട്ടില്ല, പക്ഷേ ഏണിങ്സ് ഇങ്ങനെ വരുന്നുണ്ട്. സ്റ്റാർസിലായാലും സബ്സ്ക്രിപ്ഷൻ ആയാലും ഒരു മിനിമം ഇത്ര ചെറിയൊരു എമൗണ്ട് ആയിരിക്കും വരുന്നത്. പക്ഷേ ഈ CONTENT monetization tool കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഏണിങ്സ് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ടൂളും കിട്ടാണ്ട് ഈ ഏണിങ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചില പേജിലും പ്രൊഫൈലൊക്കെ ഉണ്ട്. ഇതൊക്കെ ഫേസ്ബുക്കിന്റെ തന്നെ ഇഷ്യൂ ആണ്, ഫേസ്ബുക്കിന്റെ ബഗ്ഗാണ്, ഗ്ലീച്ചാണ്. അത് കുറച്ച് സമയങ്ങൾക്കുള്ളിൽ അതൊക്കെ ശരിയായി വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ആ ടൂള് ലഭിക്കുന്നതായിരിക്കും. പിന്നെ വേറെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് തേർട്ടി വൺ ആണ് ഈ ടൂള് ലഭിച്ചിട്ട് സെറ്റപ്പ് ബട്ടൺ അതിന്റെ സൈഡിലുണ്ടാവും. ആ ടൂള് ലഭിച്ചിട്ട് ആ സെറ്റപ്പ് ബട്ടൺ ഇതുവരെ ക്ലിക്ക് ചെയ്യാത്തവര്, സെറ്റപ്പ് ചെയ്യാത്തവർക്ക് ഓഗസ്റ്റ് തേർട്ടി വണ്ണിന് ശേഷം ഒരു ടൂള് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കരുത് നമുക്ക് അത് ലഭിക്കാത്തവർക്കും ഓഗസ്റ്റ് തേർട്ടി വണ്ണിന് ശേഷം ലഭിക്കൂല എന്നൊരു ധാരണ വേണ്ട. ലഭിക്കാത്തവർക്ക് പേടിക്കണ്ട, നിങ്ങൾ നല്ല രീതിയിൽ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കും ലഭിക്കുന്നതായിരിക്കും. ഓഗസ്റ്റ് തേർട്ടി വണ്ണിന് ശേഷം ചിലപ്പോൾ ഈ ക്രൈറ്റീരിയ എല്ലാം മാറിയിട്ട് പുതിയൊരു ക്രൈറ്റീരിയ വരാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു അപ്ഡേഷൻ ഒന്നും വന്നില്ല. വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിഷയം എനിക്ക് ഇത്ര മാത്രം പറയാനുള്ളത്. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. എന്താ ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാം. അതുകൂടാതെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.